ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. ഏറെ നാളുകളായി ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ എൽ ഡി ക്ലർക്ക് വിജ്ഞാപനം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ നിരന്തരം നമുക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, സാറേ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും പറയണം, ഇപ്രാവശ്യം ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യണം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. ഇന്നാണ് നിലവിൽ ഇതിന്റെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. വിജ്ഞാപന തീയതി നോക്കുമ്പോൾ മനസ്സിലാവും, ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനം തന്നെ ഇതിന്റെ വിജ്ഞാപനം വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അവസാന തീയതി ഇതിന്റെ. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള മുപ്പത്തിയാറ് ഒഴിവുകളിലേക്ക്, നിലവിൽ ഈ പറയുന്ന മുപ്പത്തി ആറ് ഒഴിവുകൾ എന്ന് പറയുന്നത് ആ ഓരോ പ്രാവശ്യവും മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാലും അത് അവസാനം വരുമ്പോൾ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ഒഴിവുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യവും നമുക്ക് പ്രതീക്ഷിക്കാം ഇതിൽ കൂടുതൽ നിയമനങ്ങൾ വരാറുണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക്. ഇപ്പോൾ കാണുന്നത് മുപ്പത്തിയാറ് ഒഴിവുകളാണ്. ഒഴിവുകളിലേക്കാണ് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot K D R B dot Kerala dot G O V dot I എന്നിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇവരുടെ സോഫ്റ്റ്വെയറിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം അപ്ഡേഷൻ, അതായത് നമ്മുടെ one time registration P S സിയുടെ പോലെ തന്നെ നിലവിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പറും വർഷവും പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. തസ്തികയുടെ പേര് lower division clerk L D C തന്നെയാണ്. ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് നമുക്ക് നിലവിൽ ഈ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അതേപോലെ ശമ്പള സ്കെയിൽ നോക്കുവാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. യോഗ്യതകൾ പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് പറയുന്നത്. സ്കിൽസ് ആൻഡ് എസെൻഷ്യൽസ് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം, നിലവിലുള്ള ഒഴിവ് മുപ്പത്തി ആറാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം, ഏറ്റവും കൂടിയത് മൂന്ന് വർഷം നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിനു ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാകുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല. മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിലായിരിക്കുമ്പോൾ എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്താവുന്നതുമാണ്. നിയമന രീതി രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ നമുക്ക് എക്സാം എഴുതുക, എക്സാം എഴുതി കഴിഞ്ഞാൽ നേരിട്ടുള്ള നിയമനമാണ്. ഇതിൻ്റെ പ്രായപരിധി പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഇതിൻ്റെ പ്രായപരിധി പറയുന്നത്. നമ്മുടെ പി എസ് സി അങ്ങനെ തന്നെയാണ്, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറാണ് ജനറൽ കാറ്റഗറി എന്ന് പറയുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. ഉദ്യോഗാർത്ഥികളിൽ പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഏഴിനും പൂജ്യം രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളിലും ഉൾപ്പെട്ട പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. വയസ്സിളവിനെ സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് പൊതു വ്യവസ്ഥയിലെ രണ്ടാം ഖണ്ഡിക, ഈ വിജ്ഞാപനത്തിലെ മറ്റു വിവരം ഒന്നാം ഖണ്ഡിക എന്നിവ നോക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പരീക്ഷാ ഫീസ് ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പി എസ് സി ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് പരീക്ഷാ ഫീസ് ഉണ്ട്. പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതേപോലെ തന്നെ എസ് സിക്ക് ആണെങ്കിൽ അത് ഇരുന്നൂറ്റമ്പത് രൂപയും എസ് സി എസ് ടി ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത്. അപ്പോൾ എസ് സി എസ് ടിക്ക് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിലവിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഒ ബി സിക്ക് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, ജനറൽ കാറ്റഗറി ഇ ഡബ്ല്യു എസിന് അഞ്ഞൂറ് രൂപ. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായിട്ടാണ് ഈ തുക അടയ്ക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ വഴി തന്നെ നമുക്ക് പേയ്മെന്റ് ഗേറ്റ് വേ വഴി ഇത് എന്ത് ചെയ്യാൻ പറ്റും? ആ നിലവിൽ നമുക്ക് അടയ്ക്കാൻ പറ്റുന്നതാണ് നിലവിൽ. അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും അമ്പത്തഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായോ ദിവസാടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത ജീവനക്കാർക്ക് അവരുടെ യോഗ്യത അനുസരിച്ച് ഒഴിവ് എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതും ഒരു വർഷമെങ്കിലും സർവീസ് പൂർത്തിയാക്കിയ അപേക്ഷകർക്ക് ടി അപേക്ഷകൻ പ്രകാരമുള്ള ഉയർന്ന പ്രായപരിധി. ഇതൊന്നും നമുക്ക് നിലവിൽ എന്ത് ചെയ്യാനില്ല, നോക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത് നിലവിൽ അവിടെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് അപേക്ഷ അയക്കേണ്ട വിധമാണ്. ഉദ്യോഗാർത്ഥികൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള നിങ്ങൾ നോക്കേണ്ടത് ഇതാണ്, W W dot K D R B dot Kerala G O V dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിൽ ഹോം പേജിൽ അപ്ലൈ ഓൺലൈൻ, അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മൂന്ന് മാസത്തിനകം എടുത്തതായിരിക്കണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ തുടർന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനും ഉപയോഗിക്കാവുന്നതുമാണ്. പ്രൊഫൈലിലെ പ്രിന്റ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഉദ്യോഗാർത്ഥികൾക്ക് താൻ സമർപ്പിച്ച അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതുമാണ്. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും പ്രൊഫൈലിൽ നൽകിയിരിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. റിക്രൂട്ട്മെന്റ് ബോർഡുമായുള്ള കത്തിടപാടുകളും യൂസർ I D പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതുമാണ്. ഈ തസ്തികയ്ക്ക് റിക്രൂട്ട്മെന്റ് ബോർഡിന് മുമ്പാകെ വിജയകരമായി സമർപ്പിക്കുന്ന അപേക്ഷകർ താൽക്കാലികമായി സ്വീകരിക്കപ്പെടുന്നതുമാണ്. ആയതിനു ശേഷം അപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്താനോ അപേക്ഷ പിൻവലിക്കുന്നതിനോ കഴിയുകയില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ഏത് ഘട്ടത്തിലായാലും സമർപ്പിക്കേണ്ട അപേക്ഷകൾ വിജ്ഞാപനത്തിലെ വ്യവസ്ഥകൾ വിപരീതമായി കാണുന്ന പക്ഷം നിരുപാധികം നീരസപ്പെടുന്നതുമാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ജാതി, പരിചയം, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങളുടെ പകർപ്പുകൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ ഇപ്പൊ തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പരീക്ഷാ ഫീസ് തുക കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലൂടെ ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും റീഫണ്ടബിൾ അല്ല. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഈ പറയുന്ന നിലവിൽ എന്താണ് ആ ഇപ്പൊ ഒരു പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, ഫീസ് അടച്ച് പേയ്മെന്റ് ഗേറ്റ് വേ വഴി ഇതിന്റെ ഫീസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീഫണ്ടബിൾ അല്ല എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ ഇപ്പൊ ഏകദേശം ഇനി ഒരു മാസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം ഞാൻ ഒന്നുകൂടി പറയാണ്, W W dot K D R B dot Kerala dot G O V dot in ആണ് എന്നുള്ളതും ഫോട്ടോ I D card ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾക്ക് വിജ്ഞാപനത്തിന്റെ പാർട്ട് രണ്ടിൽ കൊടുത്തിരിക്കുന്ന പൊതുവ്യവസ്ഥകൾ നിർബന്ധമായി നോക്കുക. അപ്പോൾ മൂന്ന് മാസത്തിന് മുമ്പ് എടുത്ത ഫോട്ടോ ആയിരിക്കണം എന്നുള്ളത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്ന എല്ലാം കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. വെരിഫിക്കേഷൻ്റെ സമയത്ത് മാത്രമാണ് ജാതി സർട്ടിഫിക്കറ്റ്, ബാക്കിയുള്ള സംവരണ സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ആ നിലവിൽ അത് ഹാജരാക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചോ മക്കളെ, ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിന്റെ ടൈം. ഇന്ന് മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിലിപ്പോൾ നമ്മൾ പോർട്ടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എന്താണ് ആ സെർവർ ഡൗൺ ആണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്താണ് നിലവിൽ ഹോം പേജിൽ പോലും നമുക്ക് കയറാൻ പറ്റത്തില്ല. One time registration P S C ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്ത് ചെയ്തോ ആ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നമ്മളൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനുകൾക്ക് വേണ്ടി നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.